പത്തനംതിട്ടയിൽ പി സി ജോർജിന് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചത് യഥാർത്ഥത്തിൽ ആർക്കായിരിക്കും ഗുണം ചെയ്യുക? ബി ജെ പിക്ക് എന്തായാലും അതുകൊണ്ട് ഗുണമുണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അനിൽ ആന്റണിക്ക് കഴിഞ്ഞ തവണ k surendran നേടിയ വോട്ടിൻ്റെ പകുതിയെങ്കിലും നേടാനായാൽ അത്ഭുതമെന്നേ പറയാനുള്ളൂ. അപ്പോൾ അത് യു ഡി എഫിനാണോ എൽ ഡി എഫിനാണോ ഗുണം ചെയ്യുക? കുറേ ആളുകൾ പറയുന്നുണ്ട് അവിടെ പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാതെ അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ ആന്റോ ആന്റണിക്ക് അനുകൂലമായ ഒരവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ബി ജെ പിയുടെ നേതൃത്വം ചെയ്തത് എന്ന്. എന്നാൽ അവിടുത്തെ റിയാലിറ്റി പരിശോധിച്ചാൽ അങ്ങനെയല്ല. കഴിഞ്ഞ തവണ K Surendran U D F സ്ഥാനാർത്ഥിക്കും L D F സ്ഥാനാർത്ഥിക്കും ഒപ്പം തന്നെ വോട്ട് പിടിച്ചപ്പോഴും അതിൻ്റെ ഗുണമുണ്ടായത് ആന്റോ ആന്റണിക്കായിരുന്നു. അപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി വോട്ട് പിടിക്കാതിരുന്നാൽ ആർക്ക് ഗുണമുണ്ടാകും? സ്വാഭാവികമായി അത് തോമസ് ഐസക്കിനായിരിക്കും ഗുണം ചെയ്യുക. അനിൽ ആന്റണി ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഒരു വോട്ടെങ്കിലും പിടിച്ചു മാറ്റുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിൻ്റെ മാത്രം വോട്ടായിരിക്കും. എൽ ഡി എഫിൻ്റെ ക്രൈസ്തവ വോട്ടുകളിൽ ഒരു വിള്ളലും വരുത്താൻ സാധിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ അല്ല അനിൽ ആന്റണി. പി സി ജോർജ് ആയിരുന്നെങ്കിൽ എൽ ഡി എഫിൻ്റെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടായേനെ. പക്ഷേ ഇവിടെ ഒരു കാരണവശാലും എൽ ഡി എഫിൻ്റെ വോട്ട് ബാങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിള്ളലുണ്ടാക്കാൻ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് സാധിക്കില്ല. പക്ഷേ ആന്റോ ആന്റണിയുടെ വോട്ട് ബാങ്കിൽ വലിയ തോതിൽ വിള്ളലുണ്ടാക്കാൻ അനിൽ ആന്റണിക്ക് സാധിക്കും. പ്രത്യേകിച്ച് ആന്റോ ആന്റണിയുടെ തന്നെ പഴയ ആശാന്റെ മോൻ കൂടിയാണ്. എങ്ങനെയാണ് അനിൽ ആന്റണിക്കെതിരെയൊക്കെ ആന്റോ ആന്റണിക്ക് വർത്തമാനം പറയാൻ സാധിക്കുക എന്നുള്ളത് പോലും ആ തെരഞ്ഞെടുപ്പ് ഗോതയിൽ നാം കാത്തിരുന്ന് കാണേണ്ടുന്ന കാര്യമാണ്. അത്രമേൽ ആരാധിച്ചിരുന്ന എ കെ ആന്റണിയുടെ പുത്രൻ. ശരിക്കും പത്തനംതിട്ടയിലെ വോട്ട് ബാങ്കിൽ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് അനുകൂലമായി ഉണ്ടായ ഒരു ഷിഫ്റ്റ് അത് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. അതൊരു താൽക്കാലിക പ്രതിഭാസമായിരുന്നുവെന്ന് തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. സുരേന്ദ്രൻ കോന്നിയിൽ തന്നെ വന്നതെന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴും മൂന്നാം സ്ഥാനത്തായതിന് കാരണം അതാണ്. അവിടെയുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമാനമായ ഒരു ചലനമുണ്ടാക്കാൻ സാധിക്കാതിരുന്നതും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തെ ശബരിമല വിഷയം ഒരു താൽക്കാലിക പ്രതിഭാസമായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു. അപ്പോൾ സ്വാഭാവികമായി അന്ന് ആ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരായി എൻ എസ് എസ് അടക്കമുള്ളവർ കൊണ്ടുവന്ന വലിയ പ്രചരണം സർക്കാരിനെതിരായുള്ള വോട്ടുകളായി മാറിയിരുന്നു. സ്വാഭാവികമായി ഇടതുപക്ഷ വിശ്വാസികളായ കുറേ ആളുകളെങ്കിലും അതിൻ്റെ പേരിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് B J പിക്ക് വോട്ട് ചെയ്തു, സുരേന്ദ്രനാണ് അയ്യപ്പന്റെ രക്ഷകൻ എന്നുള്ള നിലയിലൊക്കെ. കാരണം പത്തനംതിട്ടയിലെയൊക്കെ വിശ്വാസ സമൂഹം അത്തരത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നുള്ളതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ കേരളത്തിലെ മുഴുവൻ പാർലമെന്റ് മണ്ഡലങ്ങളിലൂടെയും സഞ്ചരിച്ചു. അന്ന് ഈ പത്തനംതിട്ടയിലൊക്കെയുള്ള സാധാരണക്കാരായ ഇടതുപക്ഷത്തിന് സ്ഥിരമായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ, അവർ പലരും അയ്യോ സുരേന്ദ്രൻ മോൻ ഇല്ലായിരുന്നെങ്കിൽ ഇല്ലായിരുന്നെങ്കിൽ അയ്യപ്പന്റെ കാര്യം കഷ്ടത്തിലായേനെ എന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ അതൊരു വികാരമായിരുന്നു. പക്ഷേ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ അത് മാറി. അപ്പോൾ അതുകൊണ്ട് ഇടതുപക്ഷത്ത് നിന്ന് സുരേന്ദ്രൻ അനുകൂലമായി കഴിഞ്ഞ തവണ കുറേ വോട്ടുകൾ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വോട്ടുകൾ സുന്ദരമായി തിരികെ പിടിക്കാൻ തോമസ് ഐസക്കിന് സാധിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, അവിടെ അനിൽ ആന്റണി പിടിക്കുന്ന ഓരോ ക്രൈസ്തവ വോട്ടും കോൺഗ്രസിൻ്റെതാവുകയും എൽ ഡി എഫിൽ നിന്ന് കഴിഞ്ഞ തവണ ശബരിമല വിഷയത്തിന്റെ പേരിൽ ചോർന്നുപോയ വോട്ടുകൾ തിരികെ കൊണ്ടുവരാൻ തോമസ് ഐസക്കിന് സാധിക്കുകയും ചെയ്യും എന്ന പശ്ചാത്തലത്തിൽ ഈ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം യഥാർത്ഥത്തിൽ ഗുണം ചെയ്യുന്നത് ഇടതുപക്ഷത്തിനാണ്, അത് തോമസ് ഐസക്കിനാണ്. ഇനി ആന്റോ ആന്റണിയുടെ കാര്യമാണെങ്കിൽ ആന്റോ ആന്റണി കൊള്ളരുതാത്ത സ്ഥാനാർത്ഥിയാണ് എന്നുള്ള ചർച്ച കോൺഗ്രസ്സുകാർ തന്നെയാണ് നടത്തുന്നത്. കനുഗോലുവിന്റെ സർവേ ടീം പറഞ്ഞതൊക്കെ അവിടെ ഇരിക്കട്ടെ, congress എന്തിനാണ് ഒരു സിറ്റിംഗ് എം പിയുടെ കാര്യത്തിൽ പാനൽ ഉണ്ടാക്കിയത്? ബാക്കി ഒരു സിറ്റിംഗ് എം പിയുടെ കാര്യത്തിലും പാനൽ ഉണ്ടാക്കിയില്ലല്ലോ. സുധാകരന്റെ കാര്യത്തിൽ സുധാകരൻ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് പകരം ഒന്ന് രണ്ട് പേരെ കൂടി അവിടെ ഉൾപ്പെടുത്തിയത്. സുധാകരൻ ഇനി എങ്ങാനും വിസമ്മതം അറിയിക്കുകയാണെങ്കിൽ, അവസാനഘട്ട ചർച്ചയിൽ വിസമ്മതം അറിയിക്കുകയാണെങ്കിൽ പകരം ഒരു സംവിധാനം ഉണ്ടാകണമല്ലോ. അതുകൊണ്ടാണ് അവിടെ പാനൽ ഉൾപ്പെടുത്തിയത്. ഇവിടെ ആന്റോ ആന്റണി മോശം എം പി ആണ്, ആന്റോ ആന്റണി ഒരു കാരണവശാലും ജയിക്കില്ല എന്ന് ഉറപ്പുള്ളതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ പ്രാഥമിക ചർച്ചകളിലും സർവേകളിലുമെല്ലാം ആന്റോ ആന്റണി ഒരു തികഞ്ഞ പരാജയമാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ അബിൻ വർക്കിയെ കൂടി പാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ തോറ്റ സ്ഥലമായതുകൊണ്ട് ഒരു പാനൽ ഉണ്ടാകും. പക്ഷേ ബാക്കി എല്ലായിടത്തും എം പിമാരുടെ പേര് മാത്രം നിൽക്കുമ്പോൾ പത്തനംതിട്ടയിൽ മാത്രം സിറ്റിംഗ് എം പിയുടെ പേരിനോടൊപ്പം മറ്റൊരു പേര് കൂടി കോൺഗ്രസിന് കൂട്ടിച്ചേർക്കേണ്ടി വന്നത് തന്നെ ആന്റോ ആന്റണി തികഞ്ഞ പരാജയമാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതും കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിൽ വലിയ ചോർച്ചയുണ്ടാക്കാൻ പോകുന്ന ഘടകമാണ്. യു ഡി എഫിന് കഴിഞ്ഞ തവണ rahul gandhi വികാരമുണ്ടായിരുന്നു, ശബരിമല ഉണ്ടായിരുന്നു. ഈ ശബരിമല വിഷയത്തിൽ ബി ജെ പിയോടൊപ്പം തന്നെ കോൺഗ്രസും വലിയ നേട്ടമാണ് കൊയ്തത്. അതിന്റെ പ്രതിഫലനം സംസ്ഥാനത്തുടനീളമുണ്ടായി. ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ മടിച്ച ഒരു വലിയ വിഭാഗം ജനത ഈ ശബരിമല വിഷയത്തിന്റെ പേരിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തു. അതായത് ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള വോട്ടുകൾ. അങ്ങനെ ശബരിമലയും rahul gandhi യും ഉണ്ടാക്കിയ തരംഗമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന പച്ചപ്പരമാർത്ഥം നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അവിടെ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം ആന്റോ ആന്റണിക്ക് ഗുണം ചെയ്യും എന്ന് ചില വിശാരദന്മാർ കണക്ക് കൂട്ടുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഏത് വിധേന കണക്ക് കൂട്ടിയാലും അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം ഗുണം ചെയ്യാൻ പോകുന്നത് തോമസ് ഐസക്കിന് മാത്രമാണ്. ഇത്രയും വലിയ തരംഗമുണ്ടായപ്പോഴും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണിക്ക് പത്തനംതിട്ടയിൽ ജയിക്കാനായത് നാൽപ്പതിനായിരം വോട്ടുകൾക്കാണ്. ബാക്കി പലയിടങ്ങളിലും ലക്ഷത്തിലേക്ക് ഭൂരിപക്ഷം പോയപ്പോഴും പത്തനംതിട്ടയിൽ ആ ഭൂരിപക്ഷം നാൽപ്പതിനായിരത്തിൽ നിന്നത് അവിടെ ഒരു വലിയ അനുകൂല വികാരമൊക്കെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർ രാഷ്ട്രീയമായ യാതൊരു തരത്തിലുള്ള ബോധവുമില്ലാത്ത ആളുകളാണ് എന്നേ നമുക്ക് പറയാനാകൂ. അപ്പോൾ പത്തനംതിട്ട ശരിക്കും യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗത്തിൻ്റെ വിധിയെഴുത്ത് നടത്തിയ ഇടമേ അല്ല. ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ട ഇടതു വോട്ടുകൾ ഒരു വശത്ത്, ഇത്രയും വലിയ തരംഗമുണ്ടായിരുന്നിട്ടും കഷ്ടിച്ച് കടന്നുകൂടേണ്ടി വന്ന ആന്റോ ആന്റണി മറുവശത്ത്. അങ്ങനെ ഷിഫ്റ്റ് ചെയ്യപ്പെട്ട വോട്ടുകളെ തിരികെ കൊണ്ടുവരാൻ കഴിവുള്ള ഒരു സ്ഥാനാർത്ഥി അവിടെ എത്തുമ്പോൾ ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുകയും ആ ദുർബലനായ സ്ഥാനാർത്ഥിക്ക് യു ഡി എഫിന്റെ ക്രൈസ്തവ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യുമ്പോൾ ഒരുപക്ഷെ ബി ജെ പിയുടെ പരമ്പരാഗത വോട്ടുകൾ അനിൽ ആന്റണിക്ക് കിട്ടിയില്ല എന്ന് വരാം ഈ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ അനിൽ ആന്റണിക്ക് കോൺഗ്രസിന്റെ പരമ്പരാഗത ക്രൈസ്തവ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ സാധിക്കും. ആ സാഹചര്യത്തിൽ പത്തനംതിട്ടയിൽ തോമസ് ഐസക്ക് ഒരു അട്ടിമറി വിജയം നേടിയാൽ അതിനെ അത്ഭുതമെന്നൊന്നും വിളിക്കേണ്ടതില്ല. ഇപ്പോഴത്തെ പത്തനംതിട്ടയുടെ രാഷ്ട്രീയ ചിത്രം വളരെ കൃത്യമായി എൽ ഡി എഫിന് അനുകൂലമായി ചാഞ്ഞു നിൽക്കുന്നുണ്ട്. അനിൽ ആന്റണിയുടെ ബി ജെ പി സ്ഥാനാർത്ഥിത്വത്തോടുകൂടി അത് കൂടുതൽ വ്യക്തമാകുന്നു. പി സി ജോർജ് എത്രയൊക്കെ പണിവെച്ചാലും അനിൽ ആന്റണിക്ക് വോട്ട് എത്രത്തോളം കുറയുന്നുവോ അത്രത്തോളം അത് തോമസ് ഐസക്കിനായിരിക്കും ഗുണം ചെയ്യുക. ആ നിലയ്ക്ക് പി സി ജോർജ് പാ പാര വെച്ച് മാറ്റുന്ന വോട്ടുകളെന്ന് പറയുന്നത് ബി ജെ പിക്ക് കിട്ടാനുള്ള വോട്ടുകളാണ്. അനിൽ ആന്റണി അപ്പോൾ പിടിക്കാൻ പോകുന്ന വോട്ടുകൾ യു ഡി എഫിൽ നിന്നുള്ള വോട്ടുകളാണ്. അവിടെയാണ് പ്രശ്നമുണ്ടാകാൻ പോകുന്നത്. അത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കായിരിക്കും ഗുണം ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗ്രാഫ് തോമസ് ഐസക്കിന് അനുകൂലമായി തന്നെ ഉയർന്നു നിൽക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല.